ഒക്ടോബർ 1 മുതൽ 7 വരെ സംഘടിപ്പിക്കുന്ന വയോജന വാരാഘോഷത്തിന്റെ ഭാഗമായി മണത്തണ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മണത്തണ സാംസ്കാരിക നിലയത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് മണത്തണ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കോലച്ചിറ ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. മണത്തണ യൂണിറ്റ് സെക്രട്ടറി വേണുഗോപാലൻ പരിപാടിയിൽ സ്വാഗതം ആശംസിച്ച് സംസാരിച്ചു. എടത്തൊട്ടി De Paul college principal father Peter Ooroth വയോജന സന്ദേശം കൈമാറി സംസാരിച്ചു.
വലിയൊരു ക്ലാസ് ഒക്കെ എടുത്ത് ഞാൻ ശരിക്കും ജോസേട്ടനായിട്ട് പരിചയപ്പെട്ടപ്പോ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ തീർച്ചയായിട്ടും ഞാൻ ഉദ്ദേശിച്ചിരുന്നത് ഇത് ഇങ്ങനെ ഒരു ക്ലാസ്സോ അങ്ങനെ കാര്യങ്ങളൊന്നും അല്ല. ഞാൻ ഉദ്ദേശിച്ചിരുന്നത് നിങ്ങളെ എല്ലാവരെയും ഒരു ദിവസം നമ്മുടെ കോളേജിലേക്ക് ക്ഷണിക്കുക. അപ്പൊ കോളേജിൽ നമ്മുടെ വിദ്യാർത്ഥികളുണ്ട്, അവരുമായി അവർക്ക് നിങ്ങളുമായിട്ട് നിങ്ങൾ അവരുടെ സ്നേഹം നിങ്ങളുമായിട്ട് പങ്കുവെക്കുക, നിങ്ങളുടെ സ്നേഹം അവരുമായിട്ട് പങ്കുവെക്കുക.
ഞങ്ങൾ വന്നേക്കാം.
അങ്ങനെ ഒരു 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 ദിവസത്തെ ഒരു പരിപാടിയാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊരു ക്ലാസ്സോ അങ്ങനെയല്ല, മറിച്ച് നമ്മളൊരു കുട്ടികളായിട്ട് കുറച്ചു നേരം നിങ്ങൾ വർത്താനം പറയുക, എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകളെന്ന് അവരോട് പറയുക, അവരെന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു ഓപ്പൺ ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. ഓക്കെ, അപ്പോ എന്റെ മനസ്സിലുള്ള കാര്യം അതായിരുന്നു. ഓക്കെ, പിന്നെ നമ്മളിതെല്ലാം കഴിഞ്ഞ അവസാനം അവർ പറഞ്ഞ് അച്ഛാ അങ്ങനെ അവര് വരുന്ന ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മള് അവസാനം ഞാൻ എന്നാ പിന്നെ ഒരു ക്ലാസ്സിന് വേണ്ടി വരാമെന്ന് പറഞ്ഞു. ഓക്കെ.
70-ഓളം പേർ പങ്കെടുത്ത സംഗമത്തിൽ ജോസഫ് കോക്കാട്ട്, ജോസഫ് കുന്നുംപുറം എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.